Praise the Lord. ശൂന്യതകളെ മാറ്റുന്ന ഒരു ദൈവം, നമ്മുടെ പാഴായി പോകുന്ന അവസ്ഥയ്ക്ക് ഭേദം വരുത്തുവാൻ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ദൈവം. അബ്രഹാമിന്റെ ജീവിതത്തിൽ ആ സന്ദർശനത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തത് ദൈവമാണ്. ഹന്നയുടെ ജീവിതത്തിൽ അവൾ അത്രയും കാലം പ്രാർത്ഥിച്ചിട്ടും അന്നത്തേതുപോലെ ജയിച്ചെഴുന്നേൽക്കുന്ന ഒരു പ്രാർത്ഥന പ്രാർത്ഥിപ്പാൻ അവളെ ബലപ്പെടുത്തിയത് ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവളുടെ സ്വയത്തിൽ നിന്നോ അവളുടെ പരിചയത്തിൽ നിന്നോ അവളുടെ ജഡത്തിൽ നിന്നോ ഉയർന്നു വന്ന ഒരു പ്രാർത്ഥനയല്ല അവൾ പ്രാർത്ഥിച്ചത്. അന്നത്തെ പ്രാർത്ഥന ഒരു വ്യത്യസ്തമായ പ്രാർത്ഥനയായിരുന്നു. ഒരു ബാലന് വേണ്ടി സ്പെസിഫിക്കായിട്ട് ചോദിച്ച് തരുമെന്നുള്ള ഉറപ്പിൽ നേർച്ചയായി ആ ബാലനെ കൊടുത്ത് ധൈര്യത്തോടെ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഇവൾ പ്രാർത്ഥിച്ചതായി പറയുന്നില്ല. ഒന്നും പ്രത്യേകിച്ച് അവളുടെ ഭാഗത്തു നിന്ന് ചെയ്തതായിട്ട് പറയുന്നില്ല. അതിന് തൊട്ട് മുമ്പ് ഈ ശതാധിപന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ ശതാധിപന്റെ ദാസന് സൗഖ്യം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശതാധിപന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ എത്ര പേരുണ്ടായിരുന്നെന്നറിയാവോ? അവൻ ഞങ്ങൾക്ക് ഒരു സിനഗോഗൊക്കെ പണിതു തന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുവാനായിട്ട് ഒത്തിരി പേർ അവിടെ ഉണ്ടായിരുന്നു. സ്തോത്രം. നാലാം വാക്യത്തിൽ അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ചു, നീ അത് ചെയ്തു കൊടുക്കുവാൻ അവൻ യോഗ്യനാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇവൾക്ക് വേണ്ടി പറയാൻ ആരുമില്ല, ഇവിടെ ഇവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. പക്ഷെ അതിൻ്റെ നടുവിൽ ഞാനൊരു കാര്യം പറയട്ടെ. അല്ലയോ വിധവേ, അല്ലയോ സഹോദരി, അല്ലയോ സഹോദര, നിന്റെ അകം നുറുങ്ങിയുള്ള കണ്ണുനീര് സ്വർഗം കാണുന്നുണ്ട്. ചിലപ്പം വലിയ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ അറിയത്തില്ലായിരിക്കും, ആരും റെക്കമെൻഡ് ചെയ്യാൻ കാണത്തില്ലായിരിക്കും, ഒന്നിനും പ്രാപ്തിയില്ലാത്ത ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ അകത്തിരുന്ന് ഞരങ്ങുന്ന ഞരക്കം, കണ്ണിലൂടെ രക്തം ചാടുന്നത് പോലെ ഒഴുകുന്ന കണ്ണുനീർ മറുപടിയെ കൊണ്ടുവരും. തുരുത്തി നിറഞ്ഞിട്ടുണ്ട്. ശൂന്യത അവസാനിക്കാൻ സമയമായിട്ടുണ്ട്. കവർന്നുകൊണ്ട് പോയതിനെ ഇതുവരെ ആർക്കും തിരിച്ചു കിട്ടിയിട്ടില്ലാത്ത വിധത്തിൽ തിരിച്ചു ലഭിക്കാൻ ഒത്തിരി പേരുടെ മക്കൾ അവിടെ മരിച്ചിട്ടുണ്ട്. ഒത്തിരി പേരുടെ ഹല്ലേലൂയ ഭൗതിക ശരീരം ചുമന്ന മഞ്ചലും മഞ്ചൽക്കാരുമാണവർ. പക്ഷേ ഹല്ലേലൂയ ആർക്കും തിരിച്ചു കിട്ടിയിട്ടില്ലാത്തതുപോലെ ആ സന്തതിയെ നിനക്ക് തിരിച്ചു തരാൻ കഴിയുന്ന ഒരു സ്വർഗം ജീവിക്കുന്നു. പലരുടെയും മക്കൾ മടങ്ങി വന്നു കാണും. പലരുടെയും ഹല്ലേലൂയ പ്രിയപ്പെട്ടവർ ആശുപത്രിയിൽ നിന്ന് സൗഖ്യമായി വന്നു കാണും. പക്ഷെ മഞ്ചലിനകത്തുനിന്ന് പുറത്തു വന്ന ആരുമില്ല. നിന്റെ പോലും നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ പോലും നശിച്ച ആ ശൂന്യതയ്ക്കകത്ത് നിന്ന് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തി സ്ഥാപിക്കാൻ കഴിയുന്ന സ്വർഗത്തിലെ ദൈവം അല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി എഴുന്നേറ്റിട്ടുണ്ട്. അവൻ എൻ്റെ പട്ടണത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നുണ്ട്, എൻ്റെ വീടിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വിഷയം ശവപ്പറമ്പിലോട്ട് കാലെടുത്ത് വെപ്പിക്കുന്നതിന് മുമ്പ് മഞ്ചൽ തൊട്ട് ചുമക്കുന്നവരെ നിർത്താൻ കഴിയുന്ന സ്വർഗം. ഹല്ലേലൂയ. ഇനി ഈ സ്വഭാവത്തിന് രൂപാന്തരം വരുത്തില്ലെന്ന്, ഇനി ഈ വിഷയത്തിന് മറുപടി കിട്ടത്തില്ലെന്ന്, ആ വിഷയം മരിച്ചുപോയി, ഇനി ഇത് വെച്ചുകൊണ്ടിരുന്നാൽ നാറ്റം വെക്കുകയേ ഉള്ളൂ, ഇനി വീട്ടിനകത്ത് ഇത് ചുമക്കാൻ കഴിയില്ല എന്ന് കരുതി മഞ്ചൽക്കാർക്ക് വിട്ടുകൊടുത്ത സഹോദരി, എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ കഴിയത്തില്ല, ഞാൻ വിട്ടുകളയാണെന്ന് പറഞ്ഞ വിഷയത്തിന്റെ പുറകെ നീ കരഞ്ഞുകൊണ്ട് നടക്കുകയാണോ? നിന്റെ വീട്ടിനകത്ത് ആർക്കും കിട്ടാത്ത വിധത്തിലുള്ള ഒരു മറുപടിയും കൊണ്ട് ഈ ദിവസങ്ങളിൽ മടങ്ങാൻ ആ ശൂന്യതയെ, ആ പാഴായ അവസ്ഥയെ മടക്കിത്തരാൻ ഒരുവൻ പുറപ്പെട്ടിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ അകത്ത് നിറവ്, പുറത്ത് ശൂന്യത, പുറത്ത് നിറവ്, അകത്ത് ശൂന്യത, പടിപടിയായി സംഭവിച്ച ശൂന്യത. ഇനി മറ്റൊരുവനെ ഞാൻ കാണിച്ചു തരാം. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ പത്രോസിന്റെ ജീവിതത്തിന്റെ ശൂന്യത നമുക്ക് കാണാൻ കഴിയും. അവൻ്റെ അകത്തും ശൂന്യതയാണ്, അവൻ്റെ പുറത്തും ശൂന്യതയാണ്. അകത്ത് ദൈവവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. കാരണം ഈ ശബത്ത് ദിവസം പോലും ഇദ്ദേഹം സിനഗോഗിലുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തെ തേടി അമ്മാവിയമ്മയുടെ വീട്ടിൽ പോകേണ്ടി വന്നു. യേശു അവിടെ ആ ശബത്തിൽ ശുശ്രൂഷിക്കുമ്പോൾ പത്രോസ് അവിടെയില്ല. അതുകൊണ്ട് ഇവന്റെ അകത്ത് വലിയ നിറവൊന്നുമില്ല. ഒരു ഇസ്രായേലിയനായിട്ട് അല്ലെങ്കിൽ ഒരു യഹൂദനായിട്ട് അങ്ങനെ ജീവിക്കുകയാണ്, പേരിന് മാത്രം. അകത്തൊന്നുമില്ല, അകത്ത് ശൂന്യമാണ്. പുറത്തോ രാത്രി മുഴുവൻ അധ്വാനിച്ചതാ, വലയിലും ഒന്നുമില്ല, പടകിലും ഒന്നുമില്ല, കയ്യിലും ഒന്നുമില്ല. അകവും ശൂന്യമാണ്, പുറവും ശൂന്യമാണ്. ഇങ്ങനെയുള്ള ചില വ്യക്തി ജീവിതങ്ങളെ നമുക്കറിയാം അല്ലേ? എന്താണെങ്കിലും ഇവൻ ന്യായപ്രമാണമൊക്കെ അറിഞ്ഞ ഒരു വ്യക്തിയായിരിക്കാം, വായിച്ചിട്ടുമൊക്കെയുള്ള ഒരു വ്യക്തി ജീവിതമായിരിക്കാം, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ട്, അറിഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷേ അകം ശൂന്യമാ, ദൈവവുമായിട്ട് ബന്ധമില്ല, പ്രമാണങ്ങളുമായിട്ട് ബന്ധമില്ല, പക്ഷെ ജീവിക്കുകയാ. അങ്ങനെയുള്ളവരുടെ ജീവിതം ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവർ കൈതൊടുന്ന എല്ലാറ്റിലും ശൂന്യതയാണ്. അങ്ങനെയുള്ളവരെ പരിചയമുണ്ടോ? നിശ്ചയമായും പരിചയമുണ്ടെന്നുള്ളത് ഒരു ചിലരെങ്കിലും എന്നോട് പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരൊരു ബിസിനസ് ചെയ്താൽ പരാജയം, അവരുടെ പഠനം പരാജയം, അവരുടെ ജീവിതമാകെ പരാജയം, എവിടെയും ശൂന്യതയാണ്. അകവും പുറവും ഒരുപോലെ ശൂന്യമാക്കപ്പെട്ടിരിക്കുന്ന ഒരനുഭവം.
ഒന്ന് ഞാൻ പറയട്ടെ പത്രോസേ, കഴിഞ്ഞ കാലങ്ങളിൽ നിനക്ക് നിന്റെ ഭൗതിക തലത്തിൽ നിന്റെ പടകൊക്കെ ഒത്തിരി നിറഞ്ഞ അനുഭവങ്ങളൊക്കെ നിനക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നിന്റെ ജീവിതത്തിൽ ഈ ശൂന്യത എന്തിനാ തന്നിരിക്കുന്നതെന്നറിയാമോ? നിന്റെ അകവും പുറവും ഒരുപോലെ ഒന്ന് നിറയ്ക്കാൻ ഒരുവൻ ആ പട്ടണത്തിൽ വന്ന് നിന്നെ തപ്പി നടപ്പുണ്ട്. ഒന്ന് രണ്ട് ദിവസമായി അവിടെ ആ തെരുവിലും കോണിലുമൊക്കെ ശുശ്രൂഷകൾ നടക്കുകയാണ്. സിനഗോഗിൽ ശുശ്രൂഷ നടക്കുകയാണ്. അമ്മാമിയമ്മയുടെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷ നടക്കുകയാണ്. അവിടെ ഒന്നും നിന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്നീ ശൂന്യത തന്നിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? ഈ പടക് യേശുവിൻ്റെ സ്റ്റേജാക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിനക്ക് അല്പമെങ്കിലും ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ ആ പടകിൽ നിന്ന് കയറി നിന്ന് പ്രസംഗിക്കത്തക്കവണ്ണം നിന്നോട് അനുവാദം ചോദിച്ച് കയറാൻ നിന്നെ അവിടെ കിട്ടത്തില്ലായിരുന്നു പത്രോസേ. എന്തിനാ ഞാനിത് പറയുന്നത്? നമ്മുടെയോ നമ്മുടെ കൂട്ടാളിയുടെയോ നമ്മുടെ തലമുറകളുടെയോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയോ നമുക്കറിയാവുന്ന ചിലരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ആ ശൂന്യതയുണ്ടല്ലോ, അത് ദൈവവുമായിട്ടുള്ള ഒരു പേഴ്സണൽ എൻകൗണ്ടറിന് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു ശൂന്യതയാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ അകത്തെനിക്ക് നന്നായി അറിയാം, ഇതൊരു പ്രവചന ശബ്ദമായി ഞാൻ പ്രസ്താവിക്കുകയാണ്. ആ ശൂന്യതയെ നോക്കി കരയണ്ട, ആ ശൂന്യതയെ നോക്കി ഭാരപ്പെടണ്ട. ഹല്ലേലൂയ, ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. ഹല്ലേലൂയ, സ്തോത്രം. ശുശ്രൂഷയിൽ ഹല്ലേലൂയ അവിടെ ഇവിടെയൊക്കെ എങ്കിലുമൊക്കെ അല്പമായിട്ടെങ്കിലും ശുശ്രൂഷയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന അനുഭവമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലാതെ വീട്ടിനകത്ത് കയറിയിരിക്കുക, പടക് ശൂന്യമാ. എന്തിനാ ശൂന്യത എന്നറിയാമോ? നീ ഇത്രയും കാലം മീൻ പിടിച്ചത് മതി. നിന്റെ ആ കാലഘട്ടം അവസാനിക്കുകയാണ്. നീ ഇന്നു മുതൽ മനുഷ്യരെ പിടിക്കുന്നവരായി നിന്നെ മാറ്റാനുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ഹല്ലേലൂയ കൈപിടിച്ച് കയറ്റാനായി ശൂന്യത. അവരെ നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നുമായിരിക്കാം അവരുടെ ഉള്ളിൽ ദൈവമില്ല, അവരുടെ പുറത്തൊന്നുമില്ല, അകവും പുറവും ഒരുപോലെ ശൂന്യമായി പോയിരിക്കുന്നു. ദൈവമേ, ഇത്തരമൊരവസ്ഥ എന്തുകൊണ്ടാ സംഭവിച്ചതെന്നോർത്ത് ഭാരപ്പെടുന്ന മാതാവേ, നീ കരയണ്ട. അകവും പുറവും ശൂന്യമായ ചില ജീവിതങ്ങളോട് ദൈവം ഈ ദിവസങ്ങളിൽ നേരിട്ടിടപെടാൻ പോവുകയാണ്. അതൊരു സാധാരണ ഇടപെടലല്ല. നേരിട്ട് വന്ന് ചിലരുടെ റൂമുകളിൽ ഇറങ്ങി ദൈവം സംസാരിക്കും. അവരുടെ പുറത്തെയും അകത്തെയും ശൂന്യത മാറ്റത്തക്കവണ്ണം പടകൽപ്പം കരയിൽ നിന്നങ്ങോട്ട് നീക്കെന്ന് പറയുന്ന ചില സ്നേഹത്തോടെയുള്ള ചില കൽപ്പനകൾ അവർക്ക് വേണ്ടി പുറപ്പെട്ടു വരും. സ്നേഹത്തോടെയുള്ള ചില കൽപ്പനകൾ അടുത്തു വന്ന് നിന്ന് കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇതുവരെ അടുത്ത് നിൽക്കുന്ന ചില കരകൾ, ശൂന്യമായ പടക് കെട്ടിയിട്ടിരിക്കുന്ന ചില കരകൾ, അതിനകത്ത് നിന്ന് അല്പമൊന്ന് നീക്ക്. ഒന്ന് ഞാൻ നിങ്ങളോട് പറയാം, അത് പറയുമ്പോൾ അതനുസരിച്ച് നീക്കാനുള്ള ഒരു മനസ്സവർക്ക് ലഭിക്കുവാൻ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. അല്പം നീക്കാൻ മനസ്സ് കാണിച്ചാൽ ആഴത്തിലേക്ക് നീക്കിച്ച് വലയിറക്കി ഏത് ശൂന്യമായ പടകാണോ ദൈവം ഉപയോഗിച്ചത് അതിനെ നിറച്ചു മടക്കിക്കൊണ്ട് കരയിൽ കൊണ്ടുവരുവാൻ കഴിയുന്ന ശൂന്യതകളെ മാറ്റുന്ന ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുന്ന ഒരനുഭവം. ആ സറണ്ടർ അവരെ അവരുടെ ശൂന്യതകൾ മാറ്റി നിറവിലേക്ക് നടത്തും. അത്തരത്തിലൊരു ടോട്ടൽ സറണ്ടർ. ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ വ്യക്തി ജീവിതങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആ വ്യക്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഇതുപോലെ ഒരു കംപ്ലീറ്റ് സറണ്ടറിനായി അവർക്കൊരു മനസ്സ് കൊടുക്കണേ ദൈവമേ. അവരുടെ പടക് ചോദിക്കുമ്പോൾ പടക് കൊടുക്കാൻ, കരയിൽ നിന്ന് അല്പം നീക്കാൻ അപേക്ഷിക്കുമ്പോൾ നീക്കാൻ, വലയിറക്കാൻ പറയുമ്പോൾ വലയിറക്കാൻ, എല്ലാ നിറവും പുറത്ത് ലഭിച്ചു കഴിയുമ്പോൾ അതെല്ലാം ചപ്പെന്നും ചവറെന്നും എന്നെണ്ണി ഹല്ലേലൂയ അകം നിറച്ചു തരുന്ന, അഭിഷേകം കൊണ്ട് നിറച്ചു തരുന്ന, മനുഷ്യരെ പിടിക്കുന്ന മനുഷ്യരാക്കി അവർ ഇറങ്ങി പുറപ്പെടുന്ന ഒരു സറണ്ടർ, അത്തരം ഒരു കീഴ്പ്പെടൽ, അത് സംഭവിക്കുവാനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഞാനൊരു കാര്യം പറയട്ടെ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ മാനവജാതിക്ക് മുഴുവൻ വന്ന ഒരു ശൂന്യത നമുക്കവിടെ കാണാൻ കഴിയും. ദൈവം അവനെ, എൻ്റെ അവസാന വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു, പുറത്താക്കി കളഞ്ഞു. വിയർപ്പ്, അധ്വാനം, ശാപം, വേദനയോടെ മക്കളെ പ്രസവിക്കുന്ന അനുഭവം, അത്യധ്വാനം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അനുഭവം, ദൈവത്തിൻ്റെ സഖിത്വം നഷ്ടപ്പെട്ട അനുഭവം, എല്ലാം ശൂന്യമാക്കപ്പെടുകയാ. ഭയങ്കര നിറവിലായിരുന്നു. ആ നിറവിൻ്റെ ഇടയിൽ ശത്രുവിൻ്റെ വാക്ക് കേട്ട് ഒറ്റയടിക്ക് മുഴുവൻ ശൂന്യമായി പോയ ഒരു മാനവജാതി. പക്ഷേ ആ ശൂന്യത മാറ്റുവാൻ സ്വർഗത്തിൽ എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്നവൻ എല്ലാം അഴിച്ചു വെച്ചിട്ട് തന്നെത്താൻ ഒഴിച്ച് ശൂന്യമാക്കപ്പെട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? എൻ്റെയും നിങ്ങളുടെയും അകത്തെയും പുറത്തെയും ശൂന്യത മാറ്റുവാൻ യേശുവിനുണ്ടായിരുന്ന സകലതും അവനുപേക്ഷിച്ചു. നമ്മെ സമ്പന്നരാക്കി തീർക്കുവാൻ യേശു ദരിദ്രനായി തീർന്ന ദൈവകൃപ ഓർക്കുമല്ലോ. സ്തോത്രം. ഞാൻ പറയട്ടെ ദൈവമക്കളെ, നമുക്ക് ഈ ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളും വെളിപ്പാട് പുസ്തകവും കൂടെ നാം കമ്പയർ ചെയ്താൽ മനുഷ്യന് നഷ്ടപ്പെട്ടത് എല്ലാം തിരിച്ചു കിട്ടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ God created the heavens and the earth. Perfect ആയിട്ട് ദൈവം സൃഷ്ടിച്ച ആ ആകാശവും ഭൂമിയും, അത് മനുഷ്യൻ പാപം ചെയ്തോടി, സാത്താൻ പാപം ചെയ്തോടി നമുക്ക് നഷ്ടപ്പെട്ടതാണ്. പക്ഷേ വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ കാണുന്നു, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു.
മടക്കി കിട്ടുകയാണ്. വെള്ളം കൊണ്ട് അല്ലെങ്കിൽ ഭൂമിയെ പാഴാക്കി കളഞ്ഞ, ഭൂമിയെ ശൂന്യമാക്കി കളഞ്ഞ വെള്ളത്തിന്റെ ഒരു കൂട്ടമുണ്ടായിരുന്നു. ഒന്നിന്റെ പത്തിൽ സമുദ്രം, അതിനെ ഒരു വശത്തോട്ട് കൂട്ടിയിട്ട് സമുദ്രമെന്ന് പേര് വിളിച്ചു. ഭൂമിയെ പാഴാക്കിയ സാധനമാണത്, ഭൂമിയെ ശൂന്യമാക്കിയ വസ്തുവാണത്. പക്ഷേ ഇരുപത്തിയൊന്നിന്റെ ഒന്നിൽ വായിക്കുന്നു, സമുദ്രം ഇനി ഇല്ല. ഇനി പാഴാക്കാൻ കഴിയുന്ന, ഇനി ശൂന്യമാക്കാൻ കഴിയുന്ന, അതിൻ്റെ സോഴ്സിനെ പോലും എടുത്തു കളയുന്ന ഒരു ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു, അവൻ ഇരുട്ടിന് രാത്രി എന്ന് പേരിട്ടു. ഇരുട്ടിന് രാത്രി എന്ന് പേരിട്ടു. പക്ഷേ ഹല്ലേലൂയ, ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇനി രാത്രി ഉണ്ടാവുകയില്ല. സ്തോത്രം. ഭൂമിയെ പാഴാക്കാൻ കഴിയുന്ന, ഇനാക്റ്റീവാക്കാൻ കഴിയുന്ന, ശൂന്യമാക്കാൻ കഴിയുന്ന ഒരു ഇരുട്ടുണ്ട് കേട്ടോ. പകലുള്ളിടത്തോളം, ആ പകലിന്റെ വെളിച്ചമുള്ളിടത്തോളം അത്രയും ആക്റ്റീവായിട്ട് നമുക്ക് ഇരുട്ടിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ആ രാത്രി ഇനിയില്ല. എന്നെയും നിങ്ങളെയും ശൂന്യമാക്കത്തക്കവണ്ണം പലതും മോഷ്ടിച്ചെടുത്ത, കവർന്നെടുത്ത രാത്രികൾ ഇനിയില്ല. അതിനെ അവസാനിപ്പിച്ചു കളയുന്ന ഒരുവൻ നമുക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. സ്തോത്രം. ഇന്ന് ഈ വീഴ്ച വന്ന ഭൂമിയിൽ നാം ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൂര്യനെയും ഒക്കെയാണ് വെളിച്ചത്തിനായി ആശ്രയിക്കുന്നത്. പക്ഷേ സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട. ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിമൂന്ന് പറയുന്നു, നഗരത്തിൽ പ്രകാശിക്കുവാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല, കുഞ്ഞാട് അതിൻ്റെ വിളക്കാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആത്മീയ മരണം മനുഷ്യന് സംഭവിക്കുകയാണ്. രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യങ്ങൾ പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, ആ ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ മനുഷ്യൻ ആത്മീക മരണം സംഭവിക്കാൻ, തിന്നുന്ന നാളിൽ മരിക്കുമെന്നാ പറഞ്ഞത്. പക്ഷെ ഇരുപത്തി ഒന്നിന്റെ അഞ്ച് പറയുന്നു, ഇനി മരണം ഉണ്ടാവുകയില്ല.
നമ്മുടെ ആത്മാവിൻ്റെ മരണം ശൂന്യതയെ കൊണ്ടുവരുന്നതാ. അതിനെ അങ്ങ് എടുത്തു കളയുകയാ. സ്തോത്രം, സ്തോത്രം. മൂന്നിന്റെ പതിനാറിൽ സ്ത്രീയോട് പറഞ്ഞു, നിനക്കിനി വേദനയുണ്ടെന്ന്. ശൂന്യത, പാഴാകുന്ന അവസ്ഥ നമുക്ക് വേദന കൊണ്ടുവരുന്നതാ. പക്ഷെ ഇരുപത്തിയൊന്നിന്റെ നാല് പറയുന്നു, കണ്ണുനീരെല്ലാം തുടച്ചു കളയും. കണ്ണുനീരില്ല. ശൂന്യത നിമിത്തം കരയേണ്ടി വരാത്ത ഒരു അനുഭവം. സ്തോത്രം. മൂന്നിന്റെ പതിനേഴ് പറയുന്നു, ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ശാപം ശൂന്യത കൊണ്ടുവരും, പാഴിന്റെ അവസ്ഥയെ കൊണ്ടുവരും, ഇല്ലായ്മയും ദുഃഖത്തെയും കൊണ്ടുവരും. എന്നാൽ ഇരുപത്തിരണ്ടിന്റെ മൂന്ന് പറയുന്നു, യാതൊരു ശാപവും ഇനിയില്ല. സ്തോത്രം. നമ്മുടെ ശൂന്യതകളെ, പാഴാകുന്ന അവസ്ഥയെ, അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ശാപത്തെ എടുത്തു കളയുന്ന ഒരു സ്വർഗത്തിലെ ദൈവം. മൂന്നിന്റെ ഒന്നും നാലും വായിക്കുന്നത്, അവിടെ സാത്താൻ വഞ്ചകനായിട്ട് വരികയാണ്. പക്ഷേ ഇരുപതിൻ്റെ പത്തിൽ സാത്താനെ എന്നേക്കുമായി അഗാധ കൂപത്തിലേക്ക് തള്ളിയിടുകയാണ്. ഇനി അവനില്ല. നമ്മെ പാഴാക്കുന്ന, നമ്മളെ ശൂന്യമാക്കുന്ന, നമ്മെ ഇല്ലായ്മ ചെയ്യുന്ന, നമ്മെ നശിപ്പിക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, അതിലേക്ക് നമ്മളെ മോഷ്ടിക്കുകയും അറുക്കുകയും മുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ശത്രു ഇനി ഇല്ല. അത്തരമൊരവസ്ഥയിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. മനുഷ്യൻ ഏറ്റവും നഷ്ടപ്പെട്ടത് ജീവവൃക്ഷത്തിന്റെ ഫലമായിരുന്നു. എന്നാൽ ഇരുപത്തിരണ്ടിൻ്റെ രണ്ട് വായിക്കുന്നത്, മാസം തോറും പുതിയ ഫലം കൊടുക്കുന്ന ജീവവൃക്ഷത്തിലേക്ക് ദൈവം മനുഷ്യനെ ആനയിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ സാന്നിധ്യത്തിൽ നിന്നും അവൻ നഷ്ടപ്പെട്ടു. ആ ദൈവ സാന്നിധ്യത്തിന്റെ ശൂന്യത അവന്റെ ജീവിതത്തിൽ വന്നു. മൂന്നിന്റെ ഇരുപത്തിനാല് പുറത്താക്കപ്പെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇരുപത്തിരണ്ടിന്റെ നാല് പറയുന്നു, നാം എപ്പോഴും അവന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കും. ആ ശൂന്യത ഇനി നമ്മുടെ ജീവിതത്തിലില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെയും പുറത്തെയും ശൂന്യതകൾ മാറ്റാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്ത്? എൻ്റെയും നിങ്ങളുടെയും ശൂന്യത മാറ്റുവാനായി ശൂന്യമാക്കപ്പെട്ട, ഒഴിക്കപ്പെട്ട, എല്ലാം ഹല്ലേലൂയ സ്തോത്രം വിട്ടുകളഞ്ഞ ആ ക്രിസ്തുവിൻ്റെ മരണത്തിൽ പുനരുത്ഥാനത്തിൽ ഞാനും നിങ്ങളും വിശ്വസിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ശൂന്യത പൂർണ്ണമായി മാറിക്കിട്ടും. ഹല്ലേലൂയ. അങ്ങനെ ശൂന്യതകളെ മാറ്റാൻ കഴിയുന്ന, ദൈവത്തിൻ്റെ എല്ലാ നിറവോളം നമ്മളെ നിറയ്ക്കാൻ കഴിയുന്ന, ക്രിസ്തുവിൻ്റെ തലയോളം നമ്മെ വളർത്തുവാൻ കഴിയുന്ന, ഹല്ലേലൂയ, ആ നിറവിൽ നമ്മെ ജീവിപ്പിക്കുവാൻ കഴിയുന്ന, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഈ വചനം, ഹല്ലേലൂയ സ്തോത്രം, ഇത് കണ്ടെത്തി നമുക്ക് ഭക്ഷിക്കാം. നമ്മുടെ ശൂന്യതകൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ശൂന്യതകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ദൈവസഭയ്ക്കകത്തും പുറത്തുമൊക്കെയുള്ള ശൂന്യതകൾ പൂർണ്ണമായി മാറത്തക്കവണ്ണം ഹല്ലേലൂയ ഇത് ഭക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, അത്തരത്തിലുള്ള ദൈവിക സന്ദർശനങ്ങൾ അനുഭവിക്കുന്ന, കംപ്ലീറ്റ് ആയിട്ടും സറണ്ടർ ചെയ്ത് നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് പറയുന്ന ചില ആത്മീയ അനുഭവങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മെ കൊണ്ടുപോകുമാറാകട്ടെ. അതിനായി ഈ വചനങ്ങൾ നമുക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.